36-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. പിത്രാമാതൃമുദേസ്തവാകൃത വിയദ്ധേനോർ നിജാദാശ്രമാത് പ്രസ്ഥായാത ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും ത്വദുക്തതനുജ ചേദീ മഹാസത്രാധികം പ്രാപ്തോ മിത്രമതാകൃത വ്രണമുനിം പ്രാപ്യാഗമ സ്വാശ്രമം. നമ്മുടെ ജമദഗ്നി മഹർഷി സ്തോത്രങ്ങൾ കൊണ്ട് സ്വർഗത്തിലുള്ള കാമധേനുവിനെ പ്രസാദിപ്പിച്ചു. തൻ്റെ ആശ്രമത്തിലേക്ക് വരുത്തുകയും ചെയ്തു. നമുക്കറിയാം, ആഗ്രഹിക്കുന്നത് എന്തും കൊടുക്കുന്ന ഒരു പശുവാണ് കാമധേനു. അങ്ങനെ കാമധേനുവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആശ്രമം സ്വർഗതുല്യമായി, അല്ലേ? എന്ത് ചോദിച്ചാലും തരുന്ന ഒരു പശുവാണ്, സ്വർഗത്തിലെ ധേനുവാണ് കാമധേനു. തൻ്റെ പത്നിയായ രേണുകാദേവിയുടെ സന്തോഷത്തിനായാണ് മഹർഷി ഇത് ചെയ്തത്, അല്ലേ? മഹർഷി ഒരിക്കൽ തൻ്റെ ഭാര്യയെ വധിച്ചതാണ്, മക്കളെ കൊണ്ട് അല്ലെങ്കിൽ രാമനെ കൊണ്ട് വധിപ്പിച്ചു. അപ്പൊ അതിനുശേഷം ഒരു ചിലപ്പോൾ മാനസാന്തരം വന്നിട്ടുണ്ടാവും, ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാണ് ആയിരിക്കാം കാമധേനുവിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇതിപ്പോ സ്വർഗതുല്യമായ ഈ ആശ്രമം നമ്മുടെ രാമനെ ഒട്ടും ആകർഷിച്ചില്ല. അദ്ദേഹത്തിന് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പൊ എന്ത് ചെയ്തു? പിതാമഹനായ ഭൃഗുമഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് രാമൻ ആശ്രമം വിട്ടുപോയി. ഹിമാലയത്തിൽ ചെന്ന് കഠിനമായ തപസ് ചെയ്തു. ഗൗരീപതിയായ ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിച്ചു. ഭഗവാൻ പരശു എന്നൊരായുധം രാമന് കൊടുത്തു. അങ്ങനെയാണ് പരശുരാമൻ എന്ന പേര് അദ്ദേഹത്തിന് വന്നത്. പരമേശ്വരന്റെ നിർദ്ദേശമനുസരിച്ച് ഒരു അസുരനെ രാമൻ വധിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ശിവൻ പല ദിവ്യാസ്ത്രങ്ങളും രാമന് ദാനം ചെയ്തു.
അകൃതവ്രണൻ എന്നൊരു മഹർഷി ഈ ഘട്ടത്തിൽ രാമന്റെ സുഹൃത്തായി തീർന്നു. പിന്നീട് രാമൻ പരശുരാമനായി തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു. പിത്രാമാതൃമുദേസ്തവാകൃത വിയദ്ധേനോർനിജ ദാശ്രമാത് പ്രസ്ഥായാത മൃഗോർഗിരാഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തതനുജച്ഛേദി മഹാസത്രാധികം പ്രാപ്തോ മിത്രമതാകൃതവ്രണമുനിം പ്രാപ്യാഗമ സ്വാശ്രമം.